കേൾക്കുന്നവരുടെ മനസ്സലിയിക്കുന്ന ഒരു പാട്ടാണ് ഞാൻ ഇന്നിവിടെ പാടാൻ പോകുന്നത്. ആ പാട്ടിന്റെ പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രുതി ബാബു അനിക ആദവ് എന്നാണ് ആ പാട്ടിന്റെ പേര്. കേൾക്കുന്നവരുടെ മനസ്സലിയിച്ചു കളയുന്ന ഒരു പാട്ടാണത്. എല്ലാവരും കേട്ടുകൊള്ളണേ. ബാബുവേ ബാബുവേ, അതാണ് ആ പാട്ടിന്റെ തുടക്കം വരി. ആ പാട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിമനോഹരമായി പാട്ടിന്റെ തുടക്കവരി ആദ്യം ശ്രുതിയേ ശ്രുതിയേ ശ്രുതിയേ, ശ്രുതിയുണ്ടായാലേ ശ്രുതിയുള്ളൂ, അല്ലെങ്കിൽ ശ്രുതിയൊന്നുമില്ലല്ലോ. ശ്രുതിയേ ശ്രുതിയേ ബാബുവേ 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 ബാബുവേ, ബാബുണ്ടായാൽ നമ്മൾ മരുന്നു വെക്കണം, അതാണ് ബാബുവിന്റെ പ്രത്യേകത. ബാബുവേ നല്ല ബാബുവേ, ബാബുവേ നല്ല ബാബുവേ. അത് ഓ ഡിസ്കോ അത് ഓ ഡിസ്കോ ഡിസ്കോ അത് ഓ disco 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 അത് ഓൺ the dis disco. Anika Anika ഭയങ്കര സുന്ദരിയാ, അനിക അനിക ഭയങ്കര സുന്ദരിയാ. കഴിഞ്ഞ പാട്ട്. ഓക്കെ, ഈ പാട്ട് ഒരു അതിമനോഹരമായ ഒരു പാട്ടാണ്. ഈ പാട്ടിന്റെ പേരെന്താ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജയശങ്കർ ശ്രീല അയന അനന്തകൃഷ്ണ എന്നാണ് ഈ പാട്ടിന്റെ പേര്. ജയശങ്കർ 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 ശ്രീലയേ നീയൊന്നു വായോ, ശ്രീലയേ നീയൊന്നു വായോ, ശ്രീലയേ ശ്രീലയേ അയനേ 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 നീ ട്യൂഷന് പോയോ, അയനേ നീ ട്യൂഷന് പോയോ, അനന്ത കൃഷ്ണ അനന്ത കൃഷ്ണ നീ കുളിച്ചോ എൻ്റെ ആനന്ദ എൻ്റെ കൃഷ്ണ.